നമസ്കാരം. പതിരും കതിരും. പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിലച്ചൻ പറഞ്ഞു, ദൈവം തമ്പുരാൻ മോളീന്ന് വിളിച്ചാൽ നമ്മളെല്ലാവരും പോകണം ലൂക്കോസേ. അപ്പോൾ ലൂക്കോസ് ചോദിച്ചു, അതെന്തിനാച്ചോ ദൈവം തമ്പുരാൻ മോളീന്ന് വിളിച്ചാൽ മോളി മാത്രം പോയാൽ പോരെ? പള്ളിയിലച്ചനോട് ലൂക്കോസ് ചോദിച്ച ഇതേ സംശയമാണ് അമ്മയിലെ കൂട്ടരാജിയെപ്പറ്റി കേൾക്കുമ്പോൾ ജനത്തിനും ചോദിക്കാനുള്ളത്. പരാതിക്കാര് ചില പേരുകൾ വിളിച്ചു പറഞ്ഞു. ചെസ്റ്റ് നമ്പർ കിട്ടിയവർ മാത്രം വിളി കേട്ട് പുറത്തു പോയാൽ പോരായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഫാനും ലൈറ്റും ഓഫ് ചെയ്ത് ഇറങ്ങിപ്പോകണമായിരുന്നു. 17-ാം തീയതി ചിങ്ങപ്പിറവിക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റിട്ട് പോയ ലാലേട്ടൻ എവിടെ അന്തർധാനം ചെയ്തുവെന്ന് ആർക്കും അറിയില്ല. കോട്ടയം കുഞ്ഞച്ചനിൽ ജഗതിയുടെ കോനയിൽ കൊച്ചാപ്പി പ്രസംഗിച്ചതുപോലെ ലാലേട്ടൻ വരുമോ ഇല്ലയോ എന്ന സംശയത്തിലാണ് ആരാധകർ. ലാലേട്ടനെ ഇപ്പോൾ വാർക്കക്കമ്പിയുടെ പരസ്യത്തിലും പുട്ടുപൊടിയുടെ പരസ്യത്തിലുമൊക്കെ ആരാധകർക്ക് കാണാൻ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത് അമ്മയുടെ പ്രസിഡന്റും മഹാനടനും മാത്രമല്ല, ലെഫ്റ്റനന്റ് കേണൽ കൂടിയാണെന്ന് അങ്ങ് ഓർക്കണം. വയനാട്ടിലെ ദുരന്തമുഖത്ത് ആരും വിളിക്കാതെ സ്വന്തം മനസ്സാലെ ഇറങ്ങിച്ചെന്ന് സേനയുടെ മാത്രമല്ല രക്ഷാപ്രവർത്തകരുടെ എല്ലാം ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ലാലേട്ടനാണ് ഇപ്പോൾ സ്വന്തം സംഘടനയിൽ ഒരു പൊട്ടിയൊലിപ്പുണ്ടായപ്പോൾ ദുരന്തമുഖത്തേക്ക് ഒന്നെത്തി നോക്കാൻ പോലും ധൈര്യമില്ലാതെ മുഖപുസ്തകം വരെ അടച്ച് പലായനം ചെയ്തിരിക്കുന്നത്. മമ്മൂക്കയാണെങ്കിൽ വായില്ലാക്കുന്നിലപ്പനെ പോലെ വീട്ടിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. മലയാള സിനിമയുടെ ഈ മഹാമേരുക്കൾ ഇങ്ങനെ മൗനം തുടരുന്നത് കൊണ്ടാകാം വെറുതെ കാറ്റുകൊള്ളാനായി അമ്മയുടെ ഓഫീസിന് മുമ്പിൽ കൂടി പോയവൻ വരെ സിനിമക്കാരായി നടിച്ച് അഭിപ്രായം പറയുകയാണ്. മാധ്യമങ്ങളുടെ തീറ്റ കണ്ട് കോപാകുലനായ സുരേഷ് ഗോപി നേരിട്ടിറങ്ങി കൈകാര്യം ചെയ്തു തുടങ്ങി. ഈ കളിയിൽ എന്തെങ്കിലും നഷ്ടമോ വിലയിടിവോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈ സുരേഷ് ഗോപിക്ക് മാത്രമാണ്. അത് പക്ഷേ ഈ പാപത്തിന് മനസ്സിലാകുന്നതുമില്ല. സൈബർ സഖാക്കൾ പോലും കാണാൻ കൊതിക്കുന്നത് മോഹൻലാലിനെയാണ്. ഇയാൾ എവിടെ ഒളിച്ചു എന്നാണ് സഖാക്കളുടെ ചോദ്യം. ഈ പരുവത്തിന് അഥവാ മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? മാധ്യമങ്ങൾ പൊതിയും. സുരേഷ് ഗോപി തള്ളി മാറ്റിയതുപോലെ അദ്ദേഹം ചെയ്യുമോ എന്ന് അറിയില്ല. ഏതൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വരും? മുകേഷിൻ്റെ രാജിക്കാര്യം മുതൽ ജയസൂര്യയുടെ പ്രകടനത്തിന് വരെ അദ്ദേഹം മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കാറ്റും കോളും അടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെടുന്നതാകും എന്തുകൊണ്ടും നല്ലത്. അതുവരെ എവിടെയെങ്കിലും ഒളിച്ചു കഴിയുക. അപ്പോഴും കൈരളിയുടെ ചെയർമാനായ വല്യേട്ടൻ സേഫാണെന്ന് ഓർക്കണം. പണ്ടേ അമ്മയുടെ അധികാരം വിട്ട് സ്വന്തം വഴി നോക്കിയ മമ്മൂക്കയ്ക്ക് ഈ സംഘടനയിൽ ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ലേ? കൺമുന്നിൽ കണ്ട അതിക്രമങ്ങൾക്ക് മുന്നിൽ പോലും കണ്ണടച്ച് ഇരുട്ടാക്കിയ മഹാരഥന്മാരെ, ഇതൊക്കെ കാലം കരുതി വച്ച ചില തിരിച്ചടികളാണ്. 30 ആണ്ട് വാണവനും വീണവനുമില്ല, രാഷ്ട്രീയമായാലും ജീവിതമായാലും സിനിമയായാലും. ഏതു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലെത്തിയാലും നിങ്ങളെ പൊന്നുപോലെ കാത്തുപോന്നില്ലേ?
മലയാളം എന്ന ഇട്ടാവട്ടത്ത് 3 പതിറ്റാണ്ടിലേറെയായി വിലസുന്ന നിങ്ങൾക്ക് നേരെ ഒരു സ്ത്രീയും വിരൽ ചൂണ്ടുന്നില്ലെങ്കിൽ നിങ്ങളെ നമിച്ചേ പറ്റൂ. തഞ്ചത്തിനും തരത്തിനും നിൽക്കാനും കാറ്റും മഴയും വരുമ്പോൾ കരുതിയിരിക്കാനും നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലതുപോലെ അറിയാം. അമ്മയിൽ നിങ്ങൾ ബലവാന്മാരായി വാഴുമ്പോഴും ആ പ്രതാപത്തിൽ നിന്നും അകന്നു കഴിഞ്ഞയാളാണ് സുരേഷ് ഗോപി. കുറേ കാലം അദ്ദേഹം സംഘടനയിൽ നിന്നും അകന്നു നിന്നു. പക്ഷെ അമ്മയ്ക്ക് താഴെ വീണപ്പോൾ സുരേഷ് ഗോപിയുടെ നെഞ്ചു മാത്രം കലങ്ങിയത് എന്തുകൊണ്ടാണ്? തൃശ്ശൂർ രാമനിലയത്തിലിരുന്ന സുരേഷ് ഗോപി മോഹൻലാലുമായി സംസാരിച്ചിട്ടുണ്ടാകണം. അദ്ദേഹം തൻ്റെ രാജിക്കാര്യം സുരേഷ് ഗോപിയുമായി സംസാരിക്കാതിരിക്കില്ല. ആ തീരുമാനമറിഞ്ഞ നടുക്കത്തിൽ പുറത്തേക്ക് വരുമ്പോഴാണ് മാധ്യമങ്ങൾ കോലുമായി അഭിപ്രായം ചോദിക്കാൻ ചെല്ലുന്നത്. മാധ്യമപ്രവർത്തകനെ തള്ളിമാറ്റിയ സുരേഷ് ഗോപി മറ്റൊരു തീറ്റ അവർക്ക് ഇട്ടുകൊടുത്തു. ആ ദൃശ്യങ്ങൾ സകല ചാനലുകളും ആഘോഷിച്ചു വരുമ്പോഴാണ് ബിഗ് ബ്രേക്കിംഗ് ആയി അമ്മയിലെ കൂട്ടരാജിയുടെ വാർത്ത വരുന്നത്. എന്തെങ്കിലും ഉണ്ടാക്കുന്നവർക്ക് അത് നശിച്ചു കാണുമ്പോൾ വേദന തോന്നും. ഉണ്ടാക്കിയ കൂട്ടത്തിൽ ആദ്യത്തെയാള് സുരേഷ് ഗോപിയും രണ്ടാമൻ ഗണേശനുമായിരുന്നു. മുകേഷും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ പിന്നെ എപ്പോഴോ വന്നു കയറിയവരാണ്. ഇപ്പോഴീ ഗണേശനും ഗോപിയുമൊക്കെ പറയുന്നത് മാധ്യമങ്ങൾ ചെയ്ത ദുഷ്കൃത്യമാണ് ഇതെല്ലാമെന്നാണ്. എൻ്റെ ഗോപിയേട്ടാ, സ്ത്രീകളിങ്ങനെ നിരന്നു നിന്ന് തൻ്റെ ഇടത്തോടെ ആ ഭീകര ദിനങ്ങൾ വിളിച്ചു പറയുമ്പോൾ മാധ്യമങ്ങളെന്താ വായിൽ വെള്ളം കവിൾ കൊണ്ട് വെറുതെ ഇരിക്കണോ? ഈ നാട്ടിലെ മാധ്യമപ്രവർത്തകർ അമ്മ നൽകുന്ന കൈനീട്ടം കൊണ്ട് ജീവിക്കുന്നവരല്ലെന്നുകൂടി നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. പരുത്തിയോളമേ നൂല് വെളുക്കൂ സുരേഷ് ഗോപി. എത്ര അലക്കി വെളുപ്പിച്ചാലും ചിലത് തെളിഞ്ഞു വരില്ല. വല്ലപ്പോഴും ചപ്പാത്തിയും ചെണ്ടമുറിയനും കഴിക്കുമ്പോഴും ഞങ്ങൾക്ക് അരിയാഹാരമാണ് മുഖ്യം. കേരളീയത്തിൽ പിണറായി വിജയനെ നടുക്ക് നിർത്തി താരങ്ങളെല്ലാം വകഞ്ഞു നിൽക്കുന്ന ഒരു സെൽഫി എടുത്തിരുന്നു അന്ന് മോഹൻലാൽ. ആ ചിത്രം ഇപ്പോൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. അതോടെ അമ്മയുടെ അഭ്രപാളിയിൽ ടൈറ്റിൽ തെളിഞ്ഞു. ശുഭം.